ഗായ്സ്, അപ്പം നമ്മൾ ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോണത്. നമ്മുടെ ഒരു സാധനം കാണിച്ചാന്ന് പറയുന്നത് നമ്മുടെ ചേട്ടൻ കണ്ണൻ ചേട്ടൻ. അപ്പം ഏലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സാധനം നമുക്കറിയില്ല. ഈ കാണുന്ന മൊത്തം ഏലമാണ്. എന്ത് സാധനം കാണാൻ ചേട്ടാ അത്?
രുദ്രാക്ഷക്ക.
എവിടെ ഒന്ന് കാണിച്ചേ? ആ, ഇത് കാണിക്കാനാണ് പോണത് കണ്ണൻ ചേട്ടൻ. അപ്പം മരത്തിന് അതിൻ്റെ മരം, രുദ്രാക്ഷൻ്റെ മരം നിലത്ത് കിടക്കണല്ലോ ഒരുപാട്.
പെട്ടല്ലേ?
ആ.
ഏ എന്നാ
ഇത് കിടന്നാണ് ആ രുദ്രാക്ഷത്തിൻ്റെ മരം. മുകളിലുണ്ടായി കിടക്കുന്നതാണ് രുദ്രാക്ഷം. ഇതീ കാണുന്ന രുദ്രാക്ഷം. ഇതിൻ്റെ അടിയിലാണ് സാധനം കിടക്കണത്. രുദ്രാക്ഷം അപൂർവങ്ങളുടെ അപൂർവം മാത്രമേ ഉള്ളൂ. നമ്മുടെ അമ്പ അമ്പലങ്ങളിലുണ്ട്, ഒരു അമ്പലത്തിലുണ്ട്, എറണാകുളത്ത് ഒരു അമ്പലത്തിൽ മാത്രമേ ഉള്ളൂ. പിന്നെ കാണുന്ന ഏലത്തോട്ടത്തിലാണ് മൂന്നാറിൽ. ഈ കാണുന്ന അതിൻ്റെ മരം, ഈ മരത്തിലാണ് രുദ്രാക്ഷം ഉണ്ടാവണത്. വേറെ വീട്ടിൽ കൊണ്ട് വെക്കാനായി പിടിക്കൊന്നുമില്ല. രുദ്രാക്ഷത്തിൻ്റെ മരമാണ് ആദ്യമായിട്ടാണ് കാണുന്നത്. ആയത് നമ്മുടെ കണ്ണൻ ചേട്ടൻ കാണിച്ചു തന്നെ ഒരു രുദ്രാക്ഷത്തിൻ്റെ മരം ഉണ്ടെന്ന്. കാണുന്നതാണ് പച്ച രുദ്രാക്ഷം. വവ്വാല് വെച്ചുകൊണ്ട് പോയതാണ്. ഇതിങ്ങനെ പയ്യെ പയ്യെ ഉണക്കിയെടുക്കണം. ഇങ്ങനെ ചരണ്ടി കളഞ്ഞാൽ കാണും. ഇത് അതിനു മുമ്പ് നിലത്ത് വീണതാണ് രുദ്രാക്ഷം. ഇത് അഞ്ച് മുഖമാണ്, എല്ലാ മുഖമുണ്ട്. ഏഴ് മുഖം, എട്ട് മുഖം, ഒമ്പത് മുഖം. അപൂർവ അപൂർവമാണ് ഒരു മുഖവും അഞ്ച് മുഖവും എട്ട് മുഖം കിട്ടാനായിട്ട് ഭാഗ്യം വേണം. നമ്മൾ രണ്ടുപേരും പെറുക്കിയിട്ട് എത്രയും കിട്ടി വെച്ചാൽ ഇത്രയും ക്ലീൻ ആയിട്ടുള്ളൂ, ഇത്രയും ക്ലീൻ ആയിട്ടുള്ളൂ രുദ്രാക്ഷം.
ആ ആ അത്ര അത്ര ഉണ്ട്.
ബാക്കി തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് വലിച്ചേൻ.
ക്ലീൻ ചെയ്തോണ്ടിരിക്കുക, ക്ലീൻ ചെയ്ത് ഇപ്പം എന്താണ്
നോക്കട്ടെ, എത്ര മുഖം കൊണ്ട് വലിച്ചത്? എത്ര മുഖം ഉണ്ട്? അഞ്ചെണ്ണം ഉണ്ടല്ലേ? ആ, ഈ കാണുന്ന രുദ്രാക്ഷം ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒറിജിനൽ സാധനമാണ് കാണുന്നത്. രുദ്രാക്ഷം
മരത്തിൽ പറിച്ചതാ.
മരത്തിൽ നിന്ന് പറിച്ചത്, പിന്നെ കുറച്ച് മരത്തിൽ നിന്ന് നിലത്ത് വീണതാണ്. ബാക്കി മാല കോർത്തിട്ട് വലിച്ച് റെഡിയാക്കണം മാത്രമേ ഉള്ളൂ. ഇതിൽ ആറൊന്നുമില്ല, അപൂർവ അപൂർവ സാധനം കിട്ടുള്ളൂ. നമ്മ മാക്സിമം കഴിക്കായിട്ട് നമ്മൾ നോക്കണതാണ് എല്ലാം കൂടി എത്ര മുഖമുണ്ട്.